ദേശീയപാത 85-ലെ മരമുറി വിഷയത്തിൽ NH സംരക്ഷണ സമിതി ദേവികുളം താലൂക്കിൽ ആഹ്വാനം ചെയ്ത പൊതുപണിമുടക്ക് പുരോഗമിക്കുകയാണ്. അടിമാലിയിലടക്കം കടകമ്പോളങ്ങൾ അടഞ്ഞു കിടക്കുകയാണ്. സ്വകാര്യ ബസ്സുകളും ഓട്ടോ ടാക്സി വാഹനങ്ങളും നിരത്തിലിറങ്ങിയിട്ടില്ല. KSRTC ബസ്സുകൾ സർവീസ് നടത്തുന്നുണ്ട്. ഹർത്താൽ പ്രതീതിയാണ് താലൂക്കിൽ പൊതുപണിമുടക്ക് സൃഷ്ടിക്കുന്നത്. വാർത്തയുടെ വിശദാംശങ്ങളുമായി അഖിൽ ചേരുന്നു. അഖിൽ, ഹർത്താൽ ഇപ്പോൾ ആദ്യ മണിക്കൂർ, ക്ഷമിക്കണം, പൊതുപണിമുടക്ക് ആദ്യ മണിക്കൂറുകളിൽ ഏത് രീതിയിലാണ് പുരോഗമിക്കുന്നത്?
കൊച്ചി ധനുഷ്കോടി ദേശീയപാതയുടെ ഭാഗമായ നേര്യമംഗലം വനമേഖലയിൽ പാതയോരത്ത് അപകടാവസ്ഥ ഉയർത്തുന്ന മരങ്ങൾ മുറിച്ചു നീക്കാൻ വനം റവന്യൂ വകുപ്പുകൾ അനാസ്ഥ പുലർത്തുന്നു എന്നാരോപിച്ചാണ് NH സംരക്ഷണ സമിതി ഇന്ന് ദേവികുളം താലൂക്കിൽ പൊതു പണിമുടക്കിന് ആഹ്വാനം ചെയ്തിട്ടുള്ളത്. പൊതു പണിമുടക്ക് ഇപ്പോൾ പുരോഗമിക്കുകയാണ്. ദേശീയപാതകളിൽ വാഹനങ്ങളുടെ തിരക്ക് വളരെ കുറവാണ്. സ്വകാര്യ ബസ്സുകളൊന്നും നിരത്തിറങ്ങിയിട്ടില്ല. അതുപോലെ ഓട്ടോ ടാക്സി വാഹനങ്ങൾ നിരത്തിറങ്ങിയിട്ടില്ല. KSRTC ബസ്സുകളുടെ സർവീസ് നടത്തുന്നുണ്ട്. ചുരുക്കം ചില സ്വകാര്യ വാഹനങ്ങളും ദേശീയപാതകളിലുണ്ട്. ദേവികുളം താലൂക്കിന്റെ ഗ്രാമീണ മേഖലകളിലും ഈ പൊതുപണിമുടക്ക് പൂർണ്ണമാണ്. കടകമ്പോളങ്ങൾ ഒട്ടുമിക്ക ഇടങ്ങളിലും പൂർണ്ണമായി തന്നെ അടഞ്ഞു കിടക്കുകയാണ്. വ്യാപാരികളും അതുപോലെ സ്വകാര്യ ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷനും ഒക്കെ ഈ പണിമുടക്കിന് പിന്തുണ പ്രഖ്യാപിച്ചിരുന്നു. NH സംരക്ഷണ സമിതിയുടെ ആഭിമുഖ്യത്തിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും മറ്റിതര സംഘടനകളുടെയും സാമുദായിക സംഘടനകളുടെയും ഒക്കെ പിന്തുണയോടെയാണ് ഇന്ന് ഈ ദേവികുളം താലൂക്കിൽ ഈ പൊതുപണിമുടക്കിന് ആഹ്വാനം ചെയ്തിട്ടുള്ളത്. നമുക്കറിയാം, കഴിഞ്ഞ കുറെ കാലങ്ങളായി ഉയരുന്ന ഒരു ആവശ്യമാണ് ഈ നേര്യമംഗലം വനമേഖലയിൽ പാതയോരത്ത് അപകടാവസ്ഥ ഉയർത്തുന്ന മരങ്ങൾ മുറിച്ചു നീക്കണമെന്ന ഒരു ആവശ്യം. ഇക്കാര്യത്തിൽ കോടതി ഇടപെടൽ ഉണ്ടായിട്ട് പോലും കോടതി നിർദ്ദേശം അനുസരിക്കാൻ അല്ലെങ്കിൽ ആ ഒരു നിർദ്ദേശം നടപ്പാക്കാൻ വനം റവന്യൂ വകുപ്പുകൾ തയ്യാറാകുന്നില്ല എന്നാണ് ഈ പ്രതിഷേധക്കാർ മുമ്പോട്ട് വയ്ക്കുന്ന ഒരു ആരോപണം. ഇത് ആളുകളുടെ ജീവൻ വെച്ച് പന്താടുന്ന ഒരു സമീപനം ഈ വനം റവന്യൂ വകുപ്പുകൾ സ്വീകരിക്കുന്നു എന്നൊരു ആക്ഷേപവും ഇവർ ഉന്നയിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ഇന്ന് വാളറയിൽ ദേശീയപാത ഉപരോധം അല്പസമയത്തിനകം നടക്കും. അതിനുശേഷം മരമുറിക്കൽ സമരവും ഈ NH സംരക്ഷണ സമിതി ആഹ്വാനം ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ ഈ പൊതുപണിമുടക്കിന്റെ ആദ്യഘട്ടത്തിൽ ദേവികുളം താലൂക്കിൽ ആകെ ഒരു ഹർത്താൽ പ്രതീതിയാണ്. നിരത്തുകൾ ഏറെക്കുറെ വിജനമെന്ന് തന്നെ പറയേണ്ടി വരും. കടകമ്പോളങ്ങൾ പൂർണ്ണമായി അടഞ്ഞു കിടക്കുന്നു. ഇപ്പോൾ പൊതുപണിമുടക്ക് പുരോഗമിക്കുകയാണ്.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.